നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഒരു വീട്ടിലെ മൂന്ന് ജീവനുകൾ പൊലിഞ്ഞ മഞ്ചേശ്വരം കാർ അപകടം. അപകടത്തിൽ മരിച്ച ഇരിങ്ങാലക്കുട കണ്ടേശ്വരം മഹാദേവ ക്ഷേത്രത്തിന് സമീപമുള്ള ശിവകുമാറിന്റെയും മക്കളുടെയും ശിവദം വീട്ടിലെത്തി ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു.
എല്ലാ വർഷവും ഭർത്താവ് വരുമ്പോൾ മാത്രമേ പോവൂ പുറത്തേക്ക്. ഇപ്പൊ ഇവര് അമ്മയും മക്കളൊക്കെ ഒന്നിച്ചാണ് യാത്ര ചെയ്യുക. ഈ കുട്ടിക്ക് വയ്യാത്ത കാരണം ഈ വർഷം പോവാൻ പറ്റിയില്ല. അങ്ങനെ ഉണ്ടായ എന്റെ അനിയൻ.
അതിപ്പോ ഇപ്പഴാണ് മനസ്സിലായേ.
ആ.
ആ അനിയനാന്ന്.
ആ.
അത് ശരി.
കുട്ടികൾക്ക് അമ്മയില്ലാത്ത കാരണം കുറച്ച് വിഷമം ഉണ്ടായിരുന്നു പോവാനായിട്ടേ. അപ്പൊ സ്മിത പറഞ്ഞു, നിങ്ങളിപ്പോ പൊക്കോളോ, അച്ഛനിപ്പോ 18-ാം തീയതി ലീവ് കഴിഞ്ഞ് പോവും, ഇനി അതൊരു വിഷമം വേണ്ട, അപ്പൊ നിങ്ങളായിട്ട് വിഷമം വരുത്തരുത്. യാത്രയിലാണെങ്കിലും സ്മിത അങ്ങനെ മൊബൈല് വീഡിയോ ഇത് ചെയ്തിട്ട് അച്ഛനെ ഉറങ്ങാൻ വിടരുത്, നിങ്ങൾ മാറി മാറി ഇരിക്കണം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
അപകടം ഒഴിവാക്കാൻ അർദ്ധരാത്രിയിലും കർമ്മനിരതനായി KSEB sub engineer.
വൈദ്യുതി കമ്പിയിലേക്ക് മറിഞ്ഞു വീണ തെങ്ങിനെ അപകടമൊഴിവാക്കാൻ അർദ്ധരാത്രിയിൽ തന്നെ വെട്ടിനീക്കാൻ KSEB sub engineer തന്നെ നേരിട്ടിറങ്ങി. കഴിഞ്ഞ ദിവസമുണ്ടായ കാറ്റിൽ പുല്ലൂരിൽ സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിലെ തെങ്ങ് വൈദ്യുതി കമ്പിയിലേക്ക് മറിഞ്ഞു വീണതിനെ തുടർന്ന് ഉണ്ടാകാമായിരുന്ന വലിയ അപകടം KSEB sub എഞ്ചിനീയറുടെയും സഹപ്രവർത്തകരുടെയും സമയോചിതമായ ഇടപെടലിൽ ഒഴിവായി. മുരിയാട് പഞ്ചായത്തിലെ 12-ാം വാർഡിൽ കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി 11 മണിയോടെയാണ് സംഭവം. തുറവൻകാട് സെന്ററിനടുത്തുള്ള പുരയിടത്തിലെ തെങ്ങാണ് വൈദ്യുതി കമ്പിയിലേക്ക് മറിഞ്ഞു വീണത്. ഇതോടെ ആ പ്രദേശമാകെ വൈദ്യുതി നിലച്ചെങ്കിലും തെങ്ങിന്റെ ഭാരം നിമിത്തം നിരവധി വൈദ്യുതി കാലുകൾ മറിഞ്ഞു വീഴാവുന്ന അവസ്ഥയിലായി. KSEB ഓഫീസിൽ വിവരമറിയിച്ച ഉടൻ നാട്ടുകാരൻ കൂടിയായ സബ് എഞ്ചിനീയർ സുധാകരൻ കളങ്കോളിയും ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. യാതൊരു മടിയും കൂടാതെ തെങ്ങിൽ കയറിയ സബ് എഞ്ചിനീയർ ടോർച്ചിന്റെ വെളിച്ചത്തിൽ കമ്പിയിലേക്ക് മറിഞ്ഞ തെങ്ങ് മുറിച്ചു നീക്കി വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചു. ജീവനക്കാരായ രഞ്ജിത്ത്, അനിൽകുമാർ എന്നിവരും ഈ ഉദ്യമത്തിൽ പങ്കാളികളായി. വാർഡംഗം തോമസ് തൊകലത്തും നിരവധി നാട്ടുകാരും സഹായത്തിനായി ഇവർക്കൊപ്പമുണ്ടായിരുന്നു.
KSEB മൊത്തം കറണ്ട് പോയിട്ട് തുറവങ്കാട്.
ഈ KSEBയുടെ സബ് എഞ്ചിനീയർ സുധാകരൻ, ഈ നാട്ടുകാരൻ, അത് വളരെ മനോഹരമായിട്ട് ആ തെങ്ങിന്റെ മുകളിൽ കയറിയിട്ട് അത് വെട്ടി ഒതുക്കി ഇന്ന് ഇവിടുത്തെ എല്ലാവർക്കും കറണ്ട് കൊടുത്തു. അതാണ് ഏറ്റവും വലിയ കാര്യം. അതാണ് സുധാകരനും അതേപോലെ തന്നെ ഈ ലൈൻമാന്മാരും ലൈൻമാൻ അനില്, രഞ്ജിത്ത്, ഇവരൊക്കെ ഒരു വലിയൊരു സാഹസം തന്നെയാണ് ഇന്ന് ഇവിടെ കറണ്ട് കിട്ടിയത്. ഇവരോട് പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. 12-ാം വാർഡ് മെമ്പർ എന്ന നിലയ്ക്ക് അഭിനന്ദിക്കുന്നു. മുരിയാട് ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ ഞാൻ അഭിനന്ദിക്കുന്നു. സുധാകരന് ബിഗ് സല്യൂട്ട് കേട്ടോ. ഓക്കെ, അനിലിനും ബിഗ് സല്യൂട്ട്. ഓക്കെ, ഡ്രൈവർക്കും രഞ്ജിത്തിനും big salute. Okay, thank you.
Arattupuzha ക്ഷേത്രത്തിൽ ഭക്തിയുടെ നിറവിൽ സമൂഹ സോപാന സംഗീതാർച്ചന.
സോപാന സംഗീത ഗുരു സോപാന സംഗീതരത്നം അമ്പലപ്പുഴ വിജയകുമാറിന്റെ മാർഗോപദേശത്തിൽ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ആചാര്യവന്ദനത്തോടെ മെയ് 8-ന് ആരംഭിച്ച സോപാന സംഗീത പരിക്രമത്തിന്റെ ഭാഗമായി ശനിയാഴ്ച രാവിലെ 8 മണി മുതൽ 10 മണി വരെ ആറാട്ടുപുഴ ക്ഷേത്ര നടപ്പുരയിൽ സമൂഹ സോപാന സംഗീതാർച്ചന നടന്നു. 15 വർഷമായി ബഹ്റിനിൽ പ്രവർത്തിക്കുന്ന ബഹ്റിൻ സോപാനം വാദ്യകലാസംഘത്തിൽ സോപാന സംഗീതവും ഇടയ്ക്കയും അഭ്യസിച്ച് അരങ്ങേറ്റം കുറിച്ച സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും ഉൾപ്പെടുന്ന 15 പേരാണ് സംഗീതാർച്ചനയിൽ പങ്കെടുത്തത്. പ്രവാസ ലോകത്ത് വാദ്യകലയും സോപാന സംഗീതവും അഭ്യസിക്കുന്ന പ്രവാസികളായ ഒരു സംഘം കലാകാരന്മാർ നടത്തുന്ന സോപാന സംഗീത പരിക്രമത്തിന് ബഹ്റിൻ സോപാനം വാദ്യകലാസംഘത്തിന്റെ ഗുരു മേള കലാരത്നം സന്തോഷ് കൈലാസ് നേതൃത്വം നൽകി. ആറാട്ടുപുഴ ദേവസ്വം ഓഫീസർ യു അനിൽകുമാർ, ആറാട്ടുപുഴ ക്ഷേത്ര ഉപദേശക സമിതി president C Sudhakaran, secretary K Raghunandanan, treasurer K K Venugopal, vice president K Viswanathan, joint secretary Ravi Chakkoth, auditor K Sajeesh എന്നിവരുടെ സംഘാടനത്തിലാണ് സംഗീതാർച്ചന നടന്നത്.
കോണത്തുകുന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിങ്ങിന്റെ നേതൃത്വത്തിൽ മാടത്തിങ്കൽ മനോഹരൻ നൽകിയ ambulance Irinjalakuda police circle inspector Manoj P Gopi ഉദ്ഘാടനം ചെയ്തു. സാബു കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary K I Najah, unit president K Krishnakumar, Mahal Khateeb Muhammad Faizy, chairman Pulikkal Kunjumon, youth wing president Ashfaq, secretary Habeeb, Shihab, Aravindakshan, MS Kashi Viswanathan, youth wing ജില്ലാ വൈസ് പ്രസിഡന്റ് വിനോദ്, വനിതാ വിംഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് സുനിത ഹരിദാസ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.